അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ പ്രേക്ഷകർക്കും alziyarah ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പോൾ ഉള്ളത് മൈസൂർ അടുത്തുള്ള ശ്രീരംഗപട്ടണ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ ഇവിടെ നമുക്കറിയാം മൈസൂരിലേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉള്ളത് മൈസൂർ ടൗണിലേക്ക്. ഈ ശ്രീരംഗപട്ടണത്ത് നമുക്കറിയാം ഒരുപാട് ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉള്ള ടിപ്പു സുൽത്താൻ്റെ കോട്ടയും പാലസും ജയിലുമൊക്കെയുള്ളൊരു സ്ഥലമാണ് ശ്രീരംഗപട്ടണം. അവിടെ അടുത്ത് തന്നെ അല്പം മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഉള്ളിലേക്കായിട്ടൊരു ദർഗ നമുക്ക് കാണാൻ കഴിയും. HAZRATH SAYYID YATHEEM SHA VALI DARGAH, HAZRATH SAYYID YATHEEM SHA VALI റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ ഒരു ദർഗ നമുക്കിങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് മെയിൻ റോട്ടിൽ നിന്ന് അല്പം ഉള്ളിലേക്കായിട്ട് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ആ ദർഗയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ചരിത്ര ഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര, alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
യാ അല്ലാഹ്, ഇതാണ് മക്കാമ്, ഒഴിഞ്ഞൊരു സ്ഥലത്താണ്. അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്, അസ്സലാമു അലൈക്കും യാ വലി അല്ലാഹ്. ഇവിടെ ഒരു മക്കാമ് വേറുണ്ട്, അതേപോലെ കുറച്ചപ്പുറത്തായിട്ട് വേറെ ഒരു മക്കാമും കൂടെ ഉണ്ട്. അസ്സലാമു അലൈക്കും യാ വലി. ഇൻഷാ അല്ലാഹ് നമുക്ക് ziyarath ചെയ്തിട്ട് പോവാം. ഇലാ ഹദ്റത്തിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് ലില്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أوصل مثل ثواب ما قرأناه من القرآن العظيم هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية منا أولا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم وإلى حضرات أزواجه الطاهرات أمهات المؤمنين وإلى حضرات أهل الخير كلهم أجمعين وإلى حضرة من دفن في هذا المقبرة المعظمة يا ذا الجلال والإكرام. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. اللهم بحقهم وبجائهم. اللهم رب يسر عسيرنا وسهل أمورنا وأد ديوننا وقض هوائجنا واشف أمراضنا وأمراض مرضانا وطول أعمارنا وأعمار جميع من تعلقوا بنا في طاعتك ومرضاتك طويلا يا ذا الجلال والإكرام. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഓതിയ ഖുർആൻ ശരീഫിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതിൻ്റെ മിഥില സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരുടെ എല്ലാം ദറജകളെ ഉയർത്തണേ അല്ലാഹ്. ഇവരുടെ മദദും സഹായവും കാവലും പൊരുത്തവും സംരക്ഷണവും തിരുനോട്ടവും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയുമൊക്കെ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർക്കൊക്കെയും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാവിധ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട്, മാരകമായ രോഗങ്ങളെ തൊട്ട്, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളിൽ പലരും രോഗികളാണ് റഹ്മാനെ. ഞങ്ങളുടെ രോഗങ്ങൾക്കൊക്കെയും നീ ആജിലായ ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള മുഴുവൻ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. പ്രത്യേകിച്ച് alziyarah ചാനലിലെ വീഡിയോകൾക്ക് താഴെ കമൻറ്റ് ബോക്സിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ അവരുടെ ആവശ്യങ്ങൾ അറിയിച്ചിട്ടുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെയും എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ.
പടച്ചവനെ മക്കളില്ലാത്തവർക്ക് സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാ. സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുകളായ മക്കളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേ അല്ലാ. സ്വന്തമായി കയറിക്കിടക്കാൻ വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് പടച്ചവനെ നല്ല ബറക്കത്തുള്ള ഹൈറായ വീട് നൽകണേ അല്ലാ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങളൊക്കെയും എളുപ്പത്തിൽ വിട്ട് തീർക്കാനുള്ള വഴികളെ നീ തുറക്കണം റഹ്മാനെ. അല്ലാഹുവേ, വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ നീ അടുപ്പിച്ചു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലൊക്കെയും നീ വലിയ ബറക്കത്തും സന്തോഷവും റാഹത്തും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ജീവിക്കൽ ഹൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് അവസാനം മരിക്കൽ ഹൈറാകുന്ന സമയം കാമിലായ ഈമാനോടെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഈ ലോകത്തോട് യാത്ര പറയാൻ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മരിക്കുന്നതിന് മുമ്പ് ധാരാളം തവണ ഹജ്ജും ഉംറയും മറ്റു സിയാറത്തുകളും നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്. ഈ സിയാറത്തുകളൊക്കെ അതിനൊരു കാരണമാക്കി തരണം റഹ്മാനേ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء المرسلين. السلام عليكم يا ولي الله.